ഹലോ, ഇന്ന് ഞാൻ കൊടുങ്ങല്ലൂരത്തെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 10 മണിയൊക്കെ ആയപ്പോഴേക്കൊക്കെ 10 മണി പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിനെ വലിച്ച് കുറച്ച് വിറ്റാമിൻ ഡി ഒക്കെ ഈ രീതിയിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വന്ന് ഒന്ന് കാണാനും പൂക്കളൊക്കെ കാണാനൊക്കെ നല്ല രസമല്ലേ, വിരിഞ്ഞ് വരണുള്ളൂ എല്ലാനും നല്ല രസമാണ്. 10 മണിക്കാകുമ്പോഴേക്കും ഇവിടെ അത്യാവശ്യം കുറച്ച് വെറൈറ്റീസ് ഉണ്ട്, പല പല കളറും പല വെറൈറ്റി ആയിട്ട് ഒക്കെ 10 മണി 4 മണി പൂക്കളൊക്കെ ഉണ്ട്. അതൊക്കെ അമ്മയാണ് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണത്. അച്ഛനും ഉണ്ട്, ഇവർ രണ്ടുപേരുമാണ് എല്ലാനും നല്ല രീതിയിൽ തന്നെ അവർ നോക്കാറുണ്ട്. കറ്റാർ കുറച്ച് 1-2 കറ്റാർ വാഴകളുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനുള്ളതൊക്കെ ഇതിൽ കൂടെ കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടെ ചെറുതിൻ്റെ മെയിൻ പണി ഇവിടെ വന്ന് പൂക്കളൊക്കെ കാണാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം അത് പൊട്ടിച്ച് തിന്നണതുമാണ്. കണ്ടില്ലേ, പൊട്ടിച്ച് തിന്നണ കണ്ടില്ലേ, ഇതിലിങ്ങനെ കുട്ടികളിങ്ങനെ നടന്നൊക്കെ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ, പൊട്ടിച്ച് തിന്നണ കണ്ടില്ലേ. ഞാൻ കുറച്ച് കഴിയുമ്പോൾ പോകും, എനിക്ക് കുറേ വെയിലാവുമ്പോൾ എനിക്ക് പറ്റൂല. ഇവർ രണ്ടുപേരും ഇവിടെ വരുമ്പോൾ നല്ല എൻജോയ് ചെയ്ത്. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചാൽ എക്സ്പ്ലോർ ചെയ്യട്ടെ പരമാവധി. ചെറുതിനെ ഞങ്ങൾ പിടിച്ച് വലിച്ചാണ് കൊണ്ടുവരാറ്. അവനെ പിന്നെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടോ പിന്നെ കയറ്റിക്കാൻ പറ്റുള്ളൂ, അതേപോലെയാണ് അവൻ. എന്നാലും അവൻ നല്ല രീതിയിൽ കറങ്ങി ഒരേ ചേട്ടൻ്റെ കൂടെ ഓരോ കോപ്പറേറ്റർത്തരങ്ങളൊക്കെ കാട്ടി ചാരമൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് കിടന്ന് അത് ചാരമൊക്കെ വാരി മേത്തൊക്കെ ഇട്ട്. എന്നിട്ട് ഇവിടെ അച്ഛൻ പറയും, ഇതെന്താണിത്, ഇവൻ്റെ മേത്തിൽ ഭൈരവൻ കയറിയോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കളിയാക്കും. പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അത്യാവശ്യം വാഴ കൃഷിയെന്ന് പറയാനില്ല, അവിടെ ഇവിടെ അവിടെയൊക്കെ വാഴയുണ്ട്. വാഴ നല്ല രീതിയിൽ തന്നെ കൊലകൾ കിട്ടാറുണ്ട്. കുട്ടികൾക്ക് ചെറുപഴമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. തന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞു കോഴി ഫാമുണ്ട്. കോഴി ഫാം എന്ന് പറയാൻ പറ്റില്ല, ആദ്യം 10-15 കോഴിയൊക്കെ ഉണ്ടായി. അത് ഞങ്ങൾ കുറേയൊക്കെ ഞങ്ങൾ സാപ്പിട്ടു, കുറേയൊക്കെ ഞങ്ങൾ കൊടുത്തു. ഇപ്പോൾ ഒരു 5 എണ്ണം ഉണ്ട്, മുട്ടക്കോഴികളാണ്. കുറച്ച് നല്ല രീതിയിൽ തന്നെ മുട്ടയൊക്കെ കിട്ടാറുണ്ട്. അവനിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെയായിരിക്കുള്ളൂ, കോഴികൾ കഴിഞ്ഞിട്ടുള്ളൂ അവൻ്റെ കളികളും. അവരെ കോഴികളൊക്കെ കാണുമ്പോൾ അവനൊരു അത്ഭുതം പോലെയാണ്. അതേപോലെ തന്നെ കുറച്ച് കൊള്ളിയും ചേമ്പും ഒക്കെ അങ്ങനെ നട്ട് പിടിപ്പിച്ചിങ്ങനെ ആവണുള്ളൂ. അതായിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രസമാണ്. നമ്മുടെ വീട്ടിലുണ്ടാവണം. എനിക്ക് തോന്നുന്നു കടയിലത്തേക്കാളും നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു വീട്ടിൽ. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കൃഷികൾ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ കുറച്ച് മാമ്പഴത്തിൻ്റെ മരങ്ങളുമുണ്ട്. ഇത് നീലന്മാവാണ്. ഇത് മൂത്ത് കഴിഞ്ഞാൽ ഒരു മാങ്ങ തന്നെ ഒരു കിലോ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ 1 കിലോയും കഴിഞ്ഞിട്ടുണ്ടാവും. നല്ല വലുതാവും, ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കും. കണ്ടില്ലേ, ഇവനിത് വന്നപ്പോൾ മുതൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പൊട്ടിക്കണം, അതൊന്ന് മൂത്ത് കിട്ടിയാൽ മതി, ഇനിയും വലുതാവും. അപ്പോൾ ഞങ്ങൾ ഇവനെ കൊണ്ട് തന്നെ അത് പൊട്ടിപ്പിക്കാം എന്ന് വിചാരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അവനവിടെ നിർത്താവോ, ഒരു പിടുത്തവും ഇല്ല.